ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിതാ മറ്റൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പുട്ട്. പുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവരും ഉണ്ടാക്കുന്നതാണ് പുട്ട്. ഇതൊരു വെറൈറ്റി പുട്ടാണ്. അത് ഉള്ളി മസാല, ഉള്ളി മസാല പുട്ടെന്നാണ് ഇതിന് പറയുന്നത്. സാധാരണ നമ്മൾ പുട്ടുണ്ടാക്കുമ്പം നമുക്ക് എന്തെങ്കിലും കറി വേണമല്ലോ, അല്ലെങ്കിൽ നമുക്ക് പഴം വേണം. ഇതിനാകുമ്പം പഴവും വേണ്ട, കറിയും വേണ്ട. പിന്നെ കറി കൂട്ടി കഴിക്കണം എന്നുള്ളവർക്ക് കഴിക്കാം, പഴമോ കറിയോ. ഇന്നിപ്പം ഞാനത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് പരിചയപ്പെടുത്തുന്നത്. ഇതുണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ടുന്നത്, ഞാനിവിടെ ക്യാരറ്റ് ഒരു രണ്ട് ചെറിയ ക്യാരറ്റ് സ്ക്രേപ്പ് ചെയ്ത് വെച്ചതാണ്, ഗ്രേറ്റഡ് ക്യാരറ്റ്. പിന്നെ നമുക്ക് വേണ്ടുന്നത് ഉള്ളി. ഉള്ളിയാണല്ലോ ഇതിൻ്റെ താരം. രണ്ട് സവോള ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. പിന്നെ തേങ്ങ, ഇതൊരു അരമുറി തേങ്ങയുണ്ട്. ഇതിപ്പോൾ തേങ്ങയും ഇതിൻ്റെ എല്ലാ അളവും നിങ്ങൾ എത്രത്തോളം പൊടിയെടുക്കുന്നോ അതനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഞാനിപ്പോൾ എടുക്കുന്നത് ഒരു രണ്ട് മൂന്ന്, ഇതിൻ്റെ അകത്ത് ഒരു രണ്ട് മൂന്ന് കപ്പ് എടുത്ത് വെച്ചാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ നമുക്കിതിൻ്റെ അകത്ത് ഇടാൻ വേണ്ടി കുറച്ച് കറിവേപ്പില അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ സ്വല്പം ഉപ്പും പിന്നെ വെള്ളം, അതുപോലെ തന്നെ ചില്ലി ഫ്ലേക്സ്. അത് ഞാൻ കാണിക്കാം. അതുണ്ടാക്കുമ്പം ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്യേണ്ടതാണ്. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഗ്രാൻഡ്മയുടെ പുട്ടുപൊടിയാണ്. അപ്പം ഓരോരുത്തരും ഓരോ വെറൈറ്റി പുട്ടുപൊടിയായിരിക്കുമല്ലോ എടുക്കുന്നത്. ഞാനെടുത്തത് ഗ്രാൻഡ്മയുടെയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാൻ രണ്ട് എത്ര ഇടുന്നതെന്ന് നോക്കട്ടെ. ഒന്ന്, രണ്ട്, ഒരു മൂന്ന് കപ്പ് എടുത്തിരിക്കുകയാണ്. അങ്ങനെ ഇതിൻ്റെ അകത്ത് മൂന്ന് കപ്പ് പുട്ടുപൊടി ഇട്ടിട്ടുണ്ട്. ഇനി സ്വല്പം ഉപ്പിട്ട് കൊടുക്കാം. അപ്പം നമുക്കിതൊന്ന് മിക്സ് ചെയ്യണം. ഇനി നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിനെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഞാനിവിടെ ഇത് ഈ പരുവത്തിൽ വെള്ളമൊഴിച്ച് കുഴച്ച് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കിതൊരു തട്ടിപ്പൊത്തി ഒരു പതിനഞ്ച് മിനിറ്റ് നേരം ഒന്ന് വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഈ ഉള്ളി മസാല ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ പാൻ അടുപ്പത്ത് വെച്ച് ചൂടായപ്പോൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഇട്ട് കൊടുക്കാം. ഇതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് കളറ് മാറുന്നിടം വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളി ചെറുതായിട്ട് കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ചിരവിയതിട്ട് കൊടുക്കാം. ഈ തേങ്ങ ഇട്ട് കൊടുക്കുന്ന ഒപ്പം തന്നെ കുറച്ച് കറിവേപ്പില അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. കൂടാതെ ചില്ലി ഫ്ലേക്സ് അതും ഇട്ട് കൊടുക്കാം. സ്വല്പം മതി, അല്ലെ ഒത്തിരി എരിവൊക്കെ ആയാൽ പിള്ളേരൊന്നും കൂട്ടത്തില്ലല്ലോ. അപ്പോൾ ഇനി ഇത് നമുക്ക് എല്ലാം കൂടെ ഒരുമിച്ചിട്ട് വഴറ്റി ഒന്ന് കളറൊക്കെ ഒന്ന് മാറി വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാം.
ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. കളറൊക്കെ മാറി ആ പരുവത്തിന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്ത് ആറാൻ വെക്കാം. അങ്ങനെ നമ്മുടെ ഉള്ളി മസാല ഇവിടെ റെഡി ആയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പ്രിപ്പയർ ചെയ്യാം. ഞാൻ നേരത്തെ ഇവിടെ കുഴച്ച് വെച്ച പൊടിയില്ലേ, അത് ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. കാരണം ഇത് ചെറിയ ബോളാണ്, ഇത് കുഴയ്ക്കാൻ അന്നേരം ബുദ്ധിമുട്ട് വരും. ഇതിപ്പോൾ ഏറെ ഉണ്ട് എടുത്ത് വന്നപ്പോൾ. ഇനി നമുക്കിതിൻ്റെ അകത്തോട്ട് ഈ മസാല ഇതിട്ട് കൊടുക്കാം. പിന്നെ നമുക്കിടേണ്ടത് നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് ഉണ്ട്. ഇത് നമ്മൾ വഴറ്റൊന്നും വേണ്ട, വഴറ്റാതെ തന്നെ പച്ചക്ക് ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇത് ആവിയിൽ വേവിക്കുമ്പം അത് നല്ല പരുവത്തിൽ വരും. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഞാൻ പുട്ട് മുഴുവൻ കുഴ അല്ല പുട്ടുപൊടി മുഴുവൻ കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പുട്ടുകുറ്റിയിലോട്ടാക്കാം. ആദ്യം തന്നെ നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കുന്ന പോലെ ആദ്യത്തെ ലെയറിൽ നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ അകത്ത് തേങ്ങ ഇട്ടിട്ടുണ്ട്, എന്നാലും അടിയിൽ ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് ഓരോരോ രണ്ട് സ്റ്റെപ്പായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അത്ര ഇട്ടു. ഇനി നമുക്ക് അടുത്ത ലെയറിൽ തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ വീണ്ടും കുറച്ച് പൊടി ഇട്ട് കൊടുക്കാം. അങ്ങനെ ഒരു പ്രാവശ്യം നമുക്കൊന്ന് ആദ്യത്തെ ട്രിപ്പ് ഉണ്ടാക്കി നോക്കാം. ഞാനിവിടെ ഒരു കുക്കറാണ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ പൊക്കത്തിലോട്ട് നമുക്ക് ഈ പുട്ടുകുറ്റി വെച്ച് കൊടുക്കാം. അതിന് ഇതിന് സ്റ്റീം വന്നു കഴിയുമ്പോൾ നമുക്ക് വാങ്ങി വെക്കാം. ഇപ്പം ഇത് നന്നായിട്ട് ആവി വരുന്ന കാണാലോ. ഇനി നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്ത് ഇത് വാങ്ങി ഒരു ട്രേയിലോട്ട് എടുത്ത് വെക്കാം. അപ്പോൾ ഇത് ഞാൻ രണ്ട് ട്രിപ്പ് ഉണ്ടാക്കി അത് നല്ല റെഡിമണിയായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾ കണ്ടോ, അടിപൊളി കാണാനും അത് ടേസ്റ്റും അടിപൊളിയാണ്. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം ഞാൻ നിങ്ങൾ ഇത് സ്കിപ്പ് ചെയ്യാതെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള നല്ല വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ഇത് ട്രൈ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ ബൈ.